അച്ഛൻ ചക്കോത്തിട്ടായാ?
ചക്ക കൊത്തിട്ടായി മോളെ.
എന്നാലും നാരാട്ടനോട് ചിക്കൻ മേടിക്കാൻ പറയല്ലേ?
ആ.
നക്ഷോ, എടാ ആ ഫോൺ ഇങ്ങോട്ട് എടുത്തേ. ഇതെടുത്തോ വെളിച്ചെണ്ണ. ഹലോ നാരാട്ട, അച്ഛനൊരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇരുന്ന് നമ്മ പാങ്ങാക്കുന്നുണ്ട്. നിങ്ങൾ വരുമ്പോ കുറച്ച് ചിക്കൻ മേടിക്കണം കേട്ടാ. ആ.
വേണാടോ അങ്ങോട്ട്.
അച്ഛാ, ഇത് നല്ലോണം മൂത്തിനല്ലേ ചക്ക?
ആ. ആ, നല്ലോണം മൂത്തായി.
പഴുക്കാൻ പക്കായിരുന്നല്ലേ?
ആ.
ഓ ചക്കവത്തി ആയാ?
ആ, ചക്ക
ആവുന്നത്രേ.
ഇതാ ചെക്കേന്താ?
കൊത്തിട്ടായി.
ഉണ്ടോ?
അതിനോട് വെക്കാം, അതിന്റെ കൈക്ക് പറഞ്ഞില്ലേ?
ആടെ.
മൂത്തിനെ ചക്ക. ആ, നല്ലോണം മൂത്തിയല്ലേ? മേടിക്കച്ചക്ക നമ്മളാ. ഇതാ വലിക്കല്ല.
ആ, നല്ല പരിക്ക പരിക്ക ചക്ക.
ഞാൻ പാങ്ങത്ത്.
പഴുക്കാൻ പക്കായിരുന്നല്ലേ?
വെക്കാൻ പറ്റുന്ന ചക്ക തിന്നാൻ വെച്ചെന്നാ വയ്യ.
അതിനെന്താ പാടി?
എന്നാണ് പറയുന്നത്?
ഇന്നലെ റിസോർട്ടിൽ പോയത്.
റിസോർട്ടിൽ പോയിനാ?
ഉം.
ഇതാ കാണാണ്ട സ്ഥലം.
അധികമൊന്നുമില്ല.
ഇതാ നച്ചു എന്നാ പറഞ്ഞല്ലേ?
ഉം.
നശിന്നത് നമുക്ക് പോവാ അങ്ങനെ പറഞ്ഞിട്ട് പോയി.
നഷു ഇന്നലെ പോയിത്തേ വില്ലച്ചൻ്റെ ഒപ്പം പോയിത്തേ പോയിനി.
ഇതെപ്പ രാത്രിക്കല്ലേ?
അതെയാ. അപ്പൊ നമ്മുടെ ചക്ക ഏകദേശം പാങ്ങാക്കി ആയിട്ടുണ്ട്.
കല്യാണത്തിനടുത്ത് പോയപ്പോലെ.
ചേച്ചി വന്നിട്ടുണ്ട്, ലതേ ചേച്ചിയായത്.
നാളെ പോലെ, അത് നാളെ പോലെ. അച്ഛൻ പറഞ്ഞ ഇപ്പളേ പോണ്ട.
അതൊന്നും പോണ്ട, കുറേ ദിവസം കഴിഞ്ഞിട്ട് കല്യാണത്തിനടുത്ത് പോയപ്പോലെ എന്നാ വേണ്ടി?
കല്യാണത്തിന്റെ
ആടെയായാലും നിൽക്കണം, ഈടെയായാലും നിൽക്കണം.
അച്ഛനിപ്പം തറവാട്ടിലേക്ക് പോലായി, അമ്മയുടെ ഒറ്റക്ക ഇല്ലും. അച്ഛൻ ചക്കനം കൊത്തി ഇവർക്ക് റെഡിയാക്കി കൊടുത്തു.
കൊത്തിത്തന്നു അച്ഛൻ.
അതിന് വേഗം കൊത്താൻ പറ്റും, നമുക്ക് അങ്ങനെ ആവും.
നമുക്ക്
നമുക്കങ്ങനെ ആവൂല, അങ്ങനെ മെനക്കെടൂല. ഇതാ കൈ പിടിക്കണേ, നോക്കണേ പതുക്കെ നിക്കി.
ചക്ക എന്ന് പറഞ്ഞാ എനിക്ക് ചവിട്ടി കൂടെ.
ഏ നവല് നവലുണ്ട്, നവലങ്ങോട്ട് ഓടിപ്പോയി. അപ്പൊ നമ്മുടെ ചക്കര ചോളയിൽ ഏകദേശം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ലതിയും ഇപ്പത്തന്നെ ചേച്ചിയുണ്ട്.
ഞാനിത് നേർങ്ങനെ കീറിയേട്ടാ, മുറിക്കുന്നൊന്നുമില്ല.
ഇത് കുറച്ചും കൂടെ നേർക്കനെ കീറിയിടാ അല്ലേ? ഇതായ
ആ അത്ര പരേ ഉള്ളതാ.
ചുള കുറവാണ് അല്ലേ?
ചുള കുറവാണ്.
ചക്കര ചുള കുറവാണ്. അപ്പൊ നമ്മുടെ ചക്ക മുറിച്ചായിട്ടുണ്ട് അല്ലേ? ഇനി നമ്മുടെ ചിക്കനെ ചിക്കൻ ഒന്ന് നല്ല വൃത്തി കഴുകിയെടുക്കട്ടെ. ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ആദ്യം എന്താക്കുന്നത്? ആദ്യം ചക്ക ആക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ, കടുക് ഇട്ട് കൊടുക്കേ, കുറച്ച് ഉഴുന്ന് പരിപ്പേ, വറ്റൽമുളക്, കരിയാമ്പ്, കുറച്ച് വെള്ളം കൂടി, കുറച്ച് മഞ്ഞൾപ്പൊടിയേ, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി,
അന്നേരം അതിന്റെ മേലെ ഇട്ടിട്ട്.
കുറച്ച് തേങ്ങയും പിന്നെ പച്ചമുളകും ചതച്ചത്.
അപ്പൊ നമുക്കിതൊന്ന് പൊത്തി കൊടുക്കാൻ, ഇവര് ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
കൊത്തി കൊടുക്കാട്ടാ.
ആ
ഇത് ആവിയിൽ വേവട്ടെ.
കുറച്ച് കറി വെപ്പില്ലേ അല്ലേ?
കുറച്ച് കറിവേപ്പില.
അങ്ങനെ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ടേ. തീ കുറച്ച് ഒഴിച്ചിരുന്നു, അല്ലെ പിന്നെ അടി ചിലപ്പം വെള്ളം ഒഴിച്ചത് കുറവല്ല അല്ലേ? നല്ല ആവിക്ക് വേവിച്ചെടുക്കുന്നതായത് അല്ലേ? അങ്ങനെ ചക്ക റെഡിയായി. ഇനി ചിക്കൻ അല്ലേ? ചിക്കൻ ഇനിയിപ്പം ഏകദേശം ഒന്നര ആവാനായി അല്ലേ? അച്ഛൻ ചോറ് വയ്ക്കാനായി, ചിക്കൻ റെഡി ആയിട്ടാ. അപ്പോൾ അച്ഛന് ഏതായാലും ചക്ക കൊണ്ട് കൊടുക്കാം അല്ലേ?
അച്ഛൻ രാത്രി മതി പറഞ്ഞു.
ചിക്കൻ ഇനി ആക്കിയിട്ട് രാത്രി കൊടുക്കാം. ചക്ക ഏതായാലും ഇപ്പം കൊണ്ട് കൊടുക്കാം. അച്ഛൻ കൃത്യം ഒന്നരക്കന്നെ ഭക്ഷണം കഴിക്കുവേ. ചിക്കൻ ആയിട്ടുമില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ടേ. ഏതായാലും ഈ ചിക്കൻ വൈകുന്നേരം കൊടുക്കാം. വൈകുന്നേരം ചപ്പാത്തിപ്പുറം കഴിച്ചോട്ടെ, ചക്ക ചോറിനപ്പുറം കഴിച്ചിട്ട്. അച്ഛാ ചക്ക ഏതാ ചക്ക? ചിക്കൻ വൈകുന്നേരം തരാം കേട്ടാ, ആവുന്നത്ര.
ആ ആ.
അപ്പം നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും ഇതൊട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ച് നോക്കാം അല്ലേ? ഉള്ളി ഇതെല്ലാം മുറിച്ച് ആക്കാൻ റെഡിയാക്കാണ്ടത്രേ. അപ്പോൾ ഇതൊന്ന് പിടിച്ച് കിട്ടല്ലേ മസാല. തിരുമ്പ് ഞാൻ തിരുമണ.
വേണ്ട.
ഇത് കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് വെക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളി ഇതെല്ലാം തോലെല്ലാം ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കാം അല്ലേ? തക്കാളിയെല്ലാം. ചങ്കുളിക്കിനെ ചക്ക ഒത്തിട്ടാണ്, ചക്ക അച്ഛൻ്റെ ഒത്തിനി. അപ്പോൾ ചിക്കൻ കറി ആക്കാൻ ഞാൻ അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന്
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നു.
നക്ഷത്രം ഓടി വന്നിട്ടുണ്ട്. നക്ഷത്ര ആ ഒരിക്കലായി, ഒരിക്കലല്ല കറി.
ചെറിയ ഉള്ളി, വലിയ ഉള്ളി, പച്ചമുളക്, തക്കാളി,
നല്ല മണമുണ്ടല്ലേ?
നല്ല കറിവേപ്പില, നമ്മളെ തൊടിയിലെ കറിവേപ്പില. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ ചിക്കൻ ഇട്ട് വെച്ചിട്ടുണ്ടായിന്.
പൊടികളല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി,
സാധാ മുളക് പൊടി, സാധാ അല്ലേ ഇത്?
ഇത് ഇത് കാശ്മീരിയാണ്
കാശ്മീരി അല്ലേ? സാധാ മുളക് പൊടി,
സാധാ മുളക്.
ഇളക്കി
മല്ലിപ്പൊടി കുറച്ച്, ഇന്നത്തെ കഴിഞ്ഞ് മല്ലിപ്പൊടി.
ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി.
മല്ലിപ്പൊടി തീർന്നത് ഓർമ്മയില്ല. ആ മല്ലിപ്പൊടി തീർന്നത്. ഇത് ചിക്കൻ മസാല ഇട്ട് കൊടുക്കേ. അതെ,
അപ്പൊ നമ്മുടെ പൊടിയിലെ പച്ചമണൽ മാറിയിട്ടുണ്ട്.
തട്ടി കൊടുക്കാം അല്ലേ?
നമ്മുടെ ചിക്കൻ മസാല പിടിപ്പിച്ച ചിക്കൻ നല്ലോണം മിക്സ് ആക്കാൻ അതിനെ കൂട്ടി പിടിച്ചേ
അപ്പം ഇതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ,
കുറച്ച് ചാറാക്കുന്നുണ്ട് അല്ലേ?
മതി.
ചക്ക ഉണ്ടായതുകൊണ്ട് കുറച്ച് ചാറിലാക്കുന്നു, പറ്റ പറ്റ ചാറ് അല്ലേ? ഇളക്കി ഇളക്കി ചിക്കനിൽ വെള്ളം വരുമല്ലേ? അപ്പൊ എന്തായി നോക്കട്ടെ. ഇളക്കണം, ചാറയില്ല.
അത് വേവുമ്പോ അത്ര
ഏ
വേവുമ്പം വരും.
കുറച്ച് കുരുമുളക് പൊടിയേ, അല്ല,
ഒക്കെ വേണ്ടി തരുമോ?
ആവട്ടെ ആവേ ആവട്ടെ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പറ്റ പറ്റ ചാറാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. ആയില്ലേ? ഓക്കെ, ചോറ് കോരിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയും കൂടെ ചാറ കുറച്ച്. ഇനി നമ്മുടെ ചക്കയും കൂടെ കുറച്ച്.
കുറച്ചേ വരുന്നില്ലു സ്പൂണില് മതി.
മതി മതി, ആ മതി. എന്നാ പിന്നെ ഇന്നത്തെ ചോറ് കഴിക്കാം. നമ്മുടെ ചക്ക, അതുപോലെ തന്നെ ചിക്കൻ കറി, മാമ്പഴ പുളിശ്ശേരി. ഇതേ നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് മാമ്പഴ പുളിശ്ശേരി വേണ്ടടാ? വേണ്ടേ?
തന്നെ
കൊടുക്ക്, എല്ലാവർക്കും വേണം. ഇന്ന് വൈകൊക്കെ വേണ്ട മാമ്പഴ പുളിശ്ശേരി. നച്ഛന് വേണ്ടേ? അച്ഛൻ ഇഷ്ടം. ആ മാങ്ങ ഇട്ട് കൊടുക്ക്, മാങ്ങ അച്ഛൻ മാങ്ങ ഇട്ട് കൊടുക്ക്. നമ്മളെ ചിക്കൻ കറി എന്തുണ്ട്?
സൂപ്പർ.
എന്താ ചക്ക നോക്കിയാ? ചക്ക ചക്ക കൂട്ടി തിന്ന് നോക്ക്. ചക്കയിൽ മുക്കട ചിക്കൻ കറിയിൽ
ചക്ക ചിക്കൻ കറി.
സൂപ്പർ.
സൂപ്പർ. നച്ചു ചക്ക
സൂപ്പർ.
എന്താ വൈകെ?
സൂപ്പർ തന്നെ.
ആ ചിക്കൻ കറി രസമുണ്ടാ?
ഉം.
രസമുണ്ട്. എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. ആദ്യം നമ്മുടെ ചക്കന്നെ എടുക്കുക. നമ്മുടെ ചിക്കൻ പച്ച പച്ച ചാറ ഇതും ചക്കയും ചിക്കനും പ്രത്യേക ടേസ്റ്റാണ്. ചക്ക സ്വന്തം കഴിച്ചോട്ടെ. നല്ല മസാല വെച്ചുകൊണ്ട് ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ നല്ല വൃത്തി മസാല പിടിച്ചിട്ടുണ്ട്. ചാറ് അധികം വേണ്ട.
സൂപ്പർ മസാല അല്ലേ? നല്ല മസാലയാണ്. വെള്ളമാക്കിയ പിന്നെ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. മാമ്പഴ പുളിശ്ശേരി ഇവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടേ ചാറ്. ഇത് ആക്കിയത് ഞാൻ അറിയില്ല കേട്ടോ, അല്ലാതെ അപ്പോ കുറച്ച് നേരത്തെ ആക്കി വെച്ചതാണ്.
ഞാൻ രാവിലെ ആക്കിയതാണ്.
ഉം.
പുളിശ്ശേരി.
ഉം. ഒരു കാര്യം പറയാൻ വിട്ടു ഇനി. എന്നാ പറ പറ.
എന്നാണ് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ്.
കാര്യമായിട്ട് പറയുന്നൊന്നും ആക്കിയിട്ടൊന്നുമില്ല അല്ലേ? ഉം, ഇതെല്ലാം തന്നെ ചോറും കറിയും അല്ലേ?
അല്ലേ?
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും
ഒന്നുമില്ല, താറ്റ മാത്രല്ലേ?
എല്ലാവർക്കും ടാറ്റ.
ഓക്കെ.